സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ചുള്ള ചില നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് മണ്ഡലത്തിലെ അട്ടപ്പാടി ഉൾപ്പെടുന്ന മേഖലകൾ. അട്ടപ്പാടി, അഗളി, ഷോളയൂർ, ജല്ലിപ്പാറ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ അവിടെ നടന്ന ഒരു വലിയ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ ഞാൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഈ ഭൂമി തട്ടിപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഏകദേശം 22,172 ഏക്കർ എന്ന് പറയുമ്പം 3 പഞ്ചായത്തുകളിലെ 6 വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയാണ്. അവിടെയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അതിൽ തന്നെ 183 ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, ആവശ്യമായ രേഖകളൊന്നുമില്ലാതെ. നമുക്കറിയാം, അട്ടപ്പാടിയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ബാക്കിയുള്ള സ്ഥലത്തു നിന്നുള്ളതല്ല, ഏറ്റവും അധസ്ഥിത വർഗ്ഗങ്ങളുള്ള ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളൊക്കെ താമസിക്കുകയും ഏറെ പീഡനങ്ങൾക്കിരയായവരാണ് അവർ. അവരൊരു കാലഘട്ടത്തിൽ തമിഴ്നാട്ട് പിന്നെ തമിഴ് വംശജരായിട്ടുള്ള ഗൗണ്ടർമാരുടെ നിയന്ത്രണത്തിലായിരുന്നു. അവരിവരുടെ പെൺകുട്ടികളെ പിന്നെ ഒക്കെ ബലാത്സംഗം ചെയ്യുക, ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദിക്കുന്നവരെ ജീവനോടെ തീയിലിടുക, പിന്നെ അപ്പോൾ നാട്ടുവിചാരണ നടത്തുക, അങ്ങനെയൊക്കെ ചെയ്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന ആളുകളാണ്. ഇപ്പോൾ അതിൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ സ്ഥലം മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ 2015-ൽ സ്ഥലം മേടിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്കെന്ത് ഭയങ്കര താല്പര്യം. ഗൾഫിൽ നിന്ന് വന്നിട്ട് 15 ദിവസത്തെ ലീവിന് വന്നു, അട്ടപ്പാടിയിൽ സ്ഥലം നോക്കാൻ പോയി. അട്ടപ്പാടിയിൽ നോക്കി, അട്ടപ്പാടിയിൽ ഞാൻ സ്ഥലം കാണാൻ പോകുന്നത് അന്തരിച്ചു പോയ 2020-ൽ അന്തരിച്ചു പോയ എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായ അന്നത്തെ CITU ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന ഭാരവാഹിയും അതേപോലെ തന്നെ അവരുടെ ക്ഷേമനിധി ബോർഡിൻ്റെ പിന്നെ അംഗവുമൊക്കെ ആയിരുന്ന ജില്ലാ സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്ന മഞ്ചേരിയിൽ നിന്നുള്ള സഖാവ് ഷംസു പുന്നക്കൽ, ഷംസു ഹക്കീം, ഞാനും അതേപോലെ തന്നെ തൃക്കലങ്ങോട് CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന എൻ്റെ സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ അനിയനെ പോലെയുള്ള ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കോളനിയിലുള്ളതാണ്, ദളിത് കോളനിയിൽ നിന്നുള്ളതാണ് മണികണ്ഠൻ. മണികണ്ഠൻ അന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. പിന്നെ മണികണ്ഠനും അതേ ഒക്കെ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. പോകുമ്പോൾ എൻ്റെ അമ്മാവൻ്റെ മകൻ റോയിച്ചായൻ, പുള്ളി അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്ക് അവിടെ കുറച്ച് ബന്ധങ്ങളുണ്ട്. ഞങ്ങൾ പല സ്ഥലങ്ങളും പോയി. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ സ്ഥലം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ റവന്യൂ NOC വേണം, ഫോറസ്റ്റ് NOC വേണം. കാരണം അവിടെ വ്യാജരേഖകൾ പൊളിച്ചങ്ങനെ നടക്കുന്ന ഇടുക്കിയിലെ ഇതിനേക്കാൾ ഭീകരമാണ് ഈ അട്ടപ്പാടി മേഖലയിലെ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ പല രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ വികസിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ സ്ഥലത്തിന് നല്ല മാർക്കറ്റുണ്ട്. അപ്പോഴാണ് ഈ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ റവന്യൂ വകുപ്പ് കാലങ്ങളായിട്ട് കൈകാര്യം ചെയ്യുന്നത് UDF-ന്റെ സമയത്ത് കേരള കോൺഗ്രസും LDF-ന്റെ സമയത്ത് CPIU ആണ്. ആ CPIയുടെ മന്ത്രിമാരിൽ പിന്നെ പല ആൾക്കാർ റവന്യൂ വകുപ്പ് മന്ത്രിയായി. പിന്നെ 96-ൽ KE ഇസ്മായിലായി, പിന്നെ 2006-ലാണെന്ന് തോന്നുന്നു KP Rajendran വരുന്നു. 2016-ലും വലിയ കുഴപ്പമില്ലാതൊക്കെ ഒരുവിധം പോയി തോന്നുന്നു. പക്ഷേ ഇപ്പം റവന്യൂ വകുപ്പ് വളരെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് പോണേ. അപ്പം അട്ടപ്പാടി ഉൾപ്പെടുന്ന മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഒരു കാലത്ത് ജോസ് ബേബി, CPIയുടെ നേതാവ് ജോസ് ബേബി, CPIക്ക് ശക്തമായ സ്വാധീനമുള്ളൊരു മണ്ണാണ്. അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് കേരളത്തിൻ്റെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ജോസ് ബേബി മാറി അവിടെ പിന്നെ CPIയുടെ ഇപ്പുറത്തെ അവിടെ നിന്നുള്ള നേതാവ് സുരേഷ് രാജ് മത്സരിക്കാൻ തുടങ്ങിയപ്പം 8 നിലയിൽ പൊട്ടുക. വൻ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള PK Shamsuddin പിന്നെ മത്സരിച്ച് വിജയിച്ചത്.
അത് കാന്തപുര വിഭാഗം പരസ്യമായി ഷംസുദ്ദീനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം തുടർച്ചയായിട്ട് 3 പ്രാവശ്യവും വിജയിച്ചു. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ, അതായത് CPI ഈ കൊള്ളയും ഈ തട്ടിപ്പും മാത്രം നടത്തുന്ന പിന്നെ ഒരു രീതിയിലേക്ക് അവരുടെ സംഘടനാ സംവിധാനം പോയതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പിന്നെ നിവേദനങ്ങൾ പോയിട്ടുണ്ട്. വിവരാവകാശ പ്രകാരമുള്ള രേഖകളുണ്ട്. അതൊക്കെ പുള്ളൗട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതിൻ്റെ പുറകെ സൈക്കിൾ എടുത്ത് കൂടാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കൊണ്ടുവന്നേ. അതിൽ തന്നെ CPIക്കാണ് ഏറ്റവും വലിയ പങ്കുള്ളത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമയത്ത് EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ കേരളത്തിന്റെ പ്രഥമ മന്ത്രിസഭയുടെ സമയത്ത് അന്ന് ഭൂപരിഷ്കരണ നിയമവും വിദ്യാഭ്യാസ പരിഷ്കരണ നിയമവും കൊണ്ടുവരാൻ നോക്കിയതാണ്. ഭൂപരിഷ്കരണ നിയമം അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന പിന്നെ KR Gauri അമ്മ അതിൻ്റെ കരട് തയ്യാറാക്കിയെങ്കിലും അത് നിയമമാക്കാൻ പറ്റിയില്ല. കാരണം വിമോചന സമരം വന്നു. പിന്നെ ജനാധിപത്യ വിരുദ്ധമായി അന്ന് ജവഹർലാൽ നെഹ്റു ആ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അന്ന് രാഷ്ട്രപതി ഭരണം ഏൽപ്പിച്ചു. അന്ന് അതിനുശേഷം പിന്നീട് ഈ സാധനം ഒരു ആശയമായിട്ട് കൊണ്ടുവരുന്നത്, ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുന്നത് പിന്നീട് അച്യുതമേനോൻ അന്ന് ഈ 57 മന്ത്രിസഭ വരുമ്പോൾ തന്നെ പ്രകടന പത്രികയ്ക്കകത്ത് ഭൂപരിഷ്കരണ നിയമം എന്ന ഒരു ആശയം ഉൾപ്പെടുത്തിയത് C അച്യുതമേനോനായിരുന്നു. ആ അച്യുതമേനോൻ പിന്നീട് 69 കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം രണ്ടുവട്ടം മുഖ്യമന്ത്രിയായി, പിന്നീട് ദീർഘകാലം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. 69 മുഖ്യമന്ത്രിയായ സമയത്ത് അന്ന് അദ്ദേഹത്തിന്റെ പിന്നെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന KT Jacob എന്ന് പറയുമ്പോൾ അന്ന് അദ്ദേഹം ഉടുമ്പൻചോലയിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്, CPIയുടെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ MJ ജേക്കബാണ് പിന്നീട് പിറവത്ത് TM ജേക്കബിനെ പരാജയപ്പെടുത്തിയിട്ട് ഒരു തവണ കേരള നിയമസഭയിലെത്തിയത്. അദ്ദേഹം CPMന്റെ പ്രതിനിധിയായിട്ടാണ് മത്സരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് TM ജേക്കബിന്റെ മരണശേഷം MJ Jacob Anoop ജേക്കബിനോട് മത്സരിച്ചപ്പോൾ പരാജയപ്പെടുകയും ചെയ്തു. 2011 തോന്നുന്നു ഉപതെരഞ്ഞെടുപ്പിന് പരാജയപ്പെടുകയും ചെയ്തു. സ്വന്തം ബൂത്തിൽ പോലും പുറകെ പോയി. അപ്പോൾ ഈ MJ ജേക്കബിന്റെ പിതാവായിട്ടുള്ള KT ജേക്കബാണ് ഉടുമ്പൻചോലയിൽ നിന്ന് മത്സരിച്ച് അച്യുതമേനോന്റെ മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ ഭൂപരിഷ്കരണ നിയമം 1970 ജനുവരി 1-ാം തീയതി നടപ്പിലാക്കുന്നത്. അതിന്റെ മെറിറ്റിനെ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പിന്നെ അതിനകത്ത് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ഇത് വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുള്ള ഒരു സംഭവം തന്നെ. പിന്നെ വിവരാവകാശ പ്രകാരം കൊടുത്തപ്പം വില്ലേജ് ഓഫീസർ PK Sudheer എന്ന് പറയുന്ന പിന്നെ വില്ലേജ് ഓഫീസറല്ല, സബ് രജിസ്ട്രാർ കൊടുത്തിട്ടുള്ള സാക്ഷിപത്രമൊക്കെ വെറും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സാധനമാണ്. 29/1/2024 കൊടുത്തതാണ് കോട്ടത്തറ വില്ലേജ് ഓഫീസർ. പിന്നെ അതിൻ്റെ ചോദ്യം നമ്പർ, സാക്ഷിപത്രത്തിൻ്റെ നമ്പർ 35/24/8 അങ്ങനെ കണ്ട B, clarity ഇല്ല. സാക്ഷിപത്രം അത് ആ സാക്ഷിപത്രത്തിൽ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോടികളുടെ ഏർപ്പാടാണ് നടന്നിട്ടുള്ളത്. ഒരു ദിവസം പണിക്ക് പോയിട്ടില്ലെങ്കിൽ ഭക്ഷണം വീട്ടിൽ പട്ടിണിയാവുന്ന, ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത പാലക്കാട് തച്ചമ്പാറ മുതുകുറിശ്ശിയിലുള്ള അടിയത്ത് മണി എന്ന് പറയുന്ന ആളുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിൽ കോട്ടത്തറ വില്ലേജിൽ 25 ഏക്കറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടികളുടെ കച്ചവടം. അതിന് പൈസ കൊടുക്കാൻ അദ്ദേഹത്തിന് എവിടെ നിന്ന് പൈസ ഉണ്ടാവണം? ആശാരിപ്പണിയാണ്. ആശാരിപ്പണിക്കാർക്ക് ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇപ്പം എല്ലാം മെഷീനറി വെച്ചിട്ടാണ് പിന്നെ ഫർണിച്ചറും എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ വീടുകൾക്ക് മേൽക്കൂര ഉണ്ടാക്കാൻ ഇപ്പോൾ ആശാരിപ്പണിയില്ല.
അതാലോചിക്കണം. ആരെങ്കിലും ഓട് വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഈ മരം കൊണ്ടുള്ള പരിപാടിയില്ല. ഇനി മേളിൽ പിന്നെ ടെറസിൻ്റെ മേലേക്ക് ഓടിട്ടിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിലും അതെല്ലാം സ്റ്റീലാണ് യൂസ് ചെയ്യുന്നത്, മരപ്പണിയില്ല. അപ്പം അങ്ങനെ ഉത്തരവും കഴുക്കൂലൊന്നും ഉണ്ടാക്കുന്ന പണിയില്ല. കട്ടിലും മേശയും പിന്നെ ബെഞ്ചും ഉണ്ടാക്കാൻ ഇവരെ ആരും വിളിക്കുന്നില്ല, എല്ലാം മെഷീനറി വെച്ചിട്ട് എളുപ്പമാണ് ചെയ്യണേ. അപ്പോൾ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളാണ് 25 ഏക്കർ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ കോട്ടത്തറ പിന്നെ വില്ലേജിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം അത് വളരെ ക്ലിയറാണ്, അത് ബിനാമി ഇടപാടാണെന്നുള്ളത്. ഈ സാക്ഷ്യപത്രത്തിൽ അദ്ദേഹം കൊടുത്ത സാക്ഷ്യപത്രത്തിൽ ഈ PK Sudheer എന്ന് പറയുന്ന സബ് രജിസ്ട്രാർ അയാൾക്ക് എത്ര പൈസ കിട്ടിയെന്നുള്ളത് നമുക്കറിയില്ല. സാക്ഷ്യപത്രം പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ കോട്ടത്തറ വില്ലേജിൽ പ്രിലിമിനറി സർവേ നമ്പർ 620/1 തീപ്പെട്ട 383 ഹെക്ടർ സ്ഥലം ഈ വില്ലേജിലെ മണി ക്ലാരിറ്റി ഇല്ല, എനിക്ക് അടുത്ത ദിവസം ഡോക്യുമെന്റ്സ് കിട്ടാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ പ്രകാരം മണ്ണാർക്കാട് മൂപ്പിൽ സ്ഥാനം പേരിൽ രേഖപ്പെടുത്തി കാണുന്നു. മേപ്പടി 353 ഹെക്ടറാണ് 353 ഹെക്ടർ. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ 2.5 ഏക്കറാണ്. ആലോചിച്ച് നോക്കണം. 100 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 2500 ഏക്കറാണ്. 2.5 ഏക്കർ തന്നെയാണെന്ന് തോന്നുന്നത്. അതെ, 2.5 ഏക്കറാണ് ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ. 300 ഹെക്ടർ എന്ന് പറയുമ്പോൾ 7500 ഏക്കറാ. ഏക്കറാണേ, സെന്റല്ല. 350 എന്ന് പറയുമ്പോൾ എത്രയായി? പിന്നെയും ഒരു 1250 കൂടി, 8750 ഏക്കർ. പിന്നൊരു 3 ഹെക്ടറും കൂടി, 7.5 ഏക്കർ. 8757.5 ഏക്കർ സ്ഥലം, അതിൻ്റെ കണക്കാണ് വരുന്നത്. ഉൾപ്പെട്ട 20.235 ഹെക്ടർ 50 ഏക്കർ ഭൂമി റവന്യൂ രേഖകൾ പ്രകാരം സർക്കാർ പുറമ്പോക്കിലോ മിച്ചഭൂമിയിലോ പിന്നെ മറ്റ് കേസുകളിലോ ഉൾപ്പെടാത്തതുമാണ്. സാക്ഷ്യപത്രം കൊടുത്തിരിക്കുക ഫേവറബിളായിട്ട്. സ്ഥലപരിശോധനയിലും പ്രാദേശിക അന്വേഷണത്തിലും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലും പ്രസ്തുത സ്ഥലത്തിന് മറ്റാരും നികുതി അടച്ച് കൈവശം വെച്ച് വരുന്നില്ല എന്ന വിവരം സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റാരും കൈവശം വെച്ചോ ഇല്ല എന്നുള്ളതല്ല. ഈ മൂപ്പിൽ നായർ കുടുംബം അവർ ക്ലെയിം ചെയ്യുന്ന ഈ സ്ഥലം ഇതെങ്ങനെയാണ് ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽപ്പെടാതെ പോയത്? അതത്തെ ജന്മി കുടുംബമാണ്. അങ്ങനെ സംവിധാനം എങ്ങനെ ഉണ്ടാവുള്ളത്? ഭൂപരിഷ്കരണ നിയമത്തിന്റെ മെറിറ്റിനെ പിന്നെ അട്ടിമറിക്കുകയല്ലേ? ഇവരിതിന് പണ്ട് ടാക്സ് അടിച്ചിട്ടുണ്ടോ? ഇവരടുത്ത് അതിന് രേഖകളുണ്ടോ എന്നുള്ളതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്. രേഖകളുണ്ടെങ്കിൽ തന്നെ ഇത്രയും ഭൂമി തന്നെ കയ്യിൽ വെക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്നുള്ളതാണ്. മറ്റൊരു നികുതി അടച്ച് കൈവശം വരുന്നില്ല സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യപത്രം ആഗളി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കാൻ നൽകിയിരിക്കുന്നു. ഓക്കെ, അദ്ദേഹം 29/1/2024 കൊടുത്തിട്ടുള്ള വില്ലേജ് ഓഫീസർ കോട്ടത്തറ കൊടുത്തതാണ്. അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് PK Sudheer sub registrar. സാക്ഷ്യപത്രം കൊടുത്തിട്ടുള്ളത് ക്ഷമിക്കണം, കോട്ടത്തറ വില്ലേജ് ഓഫീസറാണ് കേട്ടോ, സബ് രജിസ്ട്രാർ അല്ല. സബ് രജിസ്ട്രാർ അത് പിന്നെ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കൗണ്ടർ സൈൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊന്ന് ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ ഡോക്യുമെന്റ് റൈറ്റേഴ്സ്, ആധാരം എഴുത്തുകാരുടെ സംഘടന, അവിടുത്തെ അഗളി യൂണിറ്റിൻ്റെ All Kerala Document Writers and Scribes Association 96 register നിയമപ്രകാരം 96/77 രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പിന്നെ ആ നമ്പറാണ് വരുത്തുള്ളത്. അഗളി യൂണിറ്റ് AKDW&SA എന്നാണ് ഈ സംഘടനയുടെ പിന്നെ ഇംഗ്ലീഷിൽ അതിൻ്റെ പിന്നെ ഷോർട്ട് ഫോം. അഗളി 13/6/2025, ഈ കഴിഞ്ഞ ജൂൺ മാസം 13-ാം തീയതി അവർ കൊടുത്തിട്ടുള്ള പരാതിയാണ്. മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ പിൻഗാമികൾ രജിസ്റ്റർ ചെയ്ത് നൽകുന്ന ഭൂമിയുടെ ആധികാരികത വ്യക്തമാക്കണം. മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള പരാതിയാണ്. ആധാരമെഴുത്ത് അസോസിയേഷൻ അഗളി യൂണിറ്റ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അവർ മുമ്പാകെ സമർപ്പിക്കുന്നത്. സാർ, ജന്മിത്തം അവസാനിച്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മണ്ണാർക്കാട് ജന്മി കുടുംബത്തിന് അട്ടപ്പാടി താലൂക്കിൽ മാത്രം 2000-ലേറെ ഏക്കർ ഭൂമിയുണ്ടെന്ന് കോടതികളെ തെറ്റിദ്ധരിപ്പിച്ചും ആരോപണ വിധേയരും സസ്പെൻഷനിലുള്ളവരുമായ, not the point, revenue ഡിപ്പാർട്ട്മെന്റാ, revenue department ഇവന്മാരെ കൈ കിടക്കുക CPIയുടെ കയ്യിൽ. എത്ര നല്ല നേതാക്കന്മാരുണ്ടായിരുന്നൊരു പാർട്ടിയാണ്, അതിനെ കൊണ്ടൊന്ന് നശിപ്പിക്കുകയാണ് കച്ചവടം നടത്തിയിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ CPM അതിൽ പിന്നെ ഇടപെടണം ഈ വിഷയത്തിനകത്ത്. സസ്പെൻഷനിലുള്ളവരുമായ, കാരണം സസ്പെൻഷനിലുള്ള ഉദ്യോഗസ്ഥരെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനകത്ത് ഇപ്പൊ ജോയിന്റ് കൗൺസിലിനാണ് കൂടുതൽ, CPIയുടെ പിന്നെ സർവീസ് സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലാണ് അതിലും കൃഷി വകുപ്പിലും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ CPMന്റെ NGO യൂണിയനോ കോൺഗ്രസിന്റെ NGO അസോസിയേഷനോ ഒന്നുമല്ല. ഇവർ ഭരണത്തിലിരിക്കുമ്പോൾ ഇവരെ അങ്ങനെ ആളുകളെ അവർക്ക് പറ്റുന്ന ആളുകൾക്ക് പോസ്റ്റിങ്ങിൽ, ബാക്കിയുള്ളതിലൊക്കെ പ്രാദേശിക നേതാക്കന്മാർ വരെ പൈസ മേടിച്ചേക്കണേ CPM പോലുള്ള നല്ല പാർട്ടീനെ. ഓക്കെ, അനധികൃത രേഖകളുണ്ടാക്കിയും 300-ലേറെ ആധാരങ്ങൾ പിന്നെ അഗളി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ ആധികാരികതകൾ ബന്ധപ്പെട്ട വകുപ്പുകൾ വ്യക്തമാക്കണമെന്ന് ആധാരമെഴുത്ത് അസോസിയേഷൻ അഗളി യൂണിറ്റ് യോഗം ആവശ്യപ്പെടുന്നു. പ്രാഥമിക ഘട്ടത്തിൽ കോട്ടത്തറ വില്ലേജിൽ മാത്രം 300-ലേറെ ഏക്കർ പഴയ ഒറ്റ ജന്മി കുടുംബം കൈമാറിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ആധാരമെഴുത്ത് അസോസിയേഷൻ ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട കേരള റവന്യൂ വകുപ്പ് മന്ത്രി, രജിസ്ട്രേഷൻ IG, Palakkad ജില്ലാ കളക്ടർ എന്നിവർക്ക് 2024 നവംബർ 20-ാം തീയതി പരാതി ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതിയിന്മേൽ ഉണ്ടായ തുടർ നടപടികളെ സംബന്ധിച്ച് അസോസിയേഷന് നാളിതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ട് പോവാണ്. ഓക്കെ, ഞാനത് ഫുള്ളായിട്ട് വായിക്കുന്നില്ല. എന്തായിരുന്നാലും ഗവർണർക്ക് വരെ പരാതി പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. ഗവർണർക്ക് പോയിട്ടുള്ള പരാതി വരെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. ഓക്കെ, ഗവർണർക്ക് പോയ പരാതി ജസ്റ്റ് ഒരു മിനിറ്റ്. അതാ ബഹുമാനപ്പെട്ട കേരള ഗവർണർ അവർ മുമ്പാകെ സാർ, 1970-ൽ കേരളത്തിൽ ജന്മിത്തം അവസാനിപ്പിക്കുകയും കുടിയെടുപ്പുകാരന് ഭൂമിയെ പതിച്ചു നൽകുകയും 15 ഏക്കറിൽ കൂടുതൽ ജന്മിയുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി സർക്കാർ ഭൂമിയായി, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നുണ്ട്, ഭൂമിയായി കണ്ടുകിട്ടിയിട്ടുള്ളതുമാണ്. എന്നാൽ മധ്യമേഖലാ രജിസ്ട്രേഷൻ ഡെപ്യൂട്ടി ജനറൽ രജിസ്ട്രേഷൻ IG-ക്ക് നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും പക്ഷപാതപരവുമാണ്. രജിസ്ട്രേഷൻ DIGയുടെ കണ്ടെത്തൽ പ്രകാരം 22,173 ഏക്കർ ഭൂമി മൂപ്പിൽ നായർക്ക് കുടുംബത്തിനുണ്ടെന്ന കണ്ടെത്തൽ വിചിത്രമാണ്. ഇത്രയും ഭൂമി മൂപ്പിൽ നായർ കുടുംബത്തിനുണ്ടെങ്കിൽ അട്ടപ്പാടിയിൽ വനഭൂമി കഴിഞ്ഞാൽ മറ്റാർക്കും തന്നെ ഭൂമി ഉണ്ടാകുവാൻ സാധ്യതയില്ല. 22,173 ഏക്കർ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. 22,173 എന്ന് പറയുമ്പം ഏകദേശം 22,17,300 സെന്റ്, 22,17,300 സെന്റ്. ഒരാൾക്ക് 10 സെന്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ 2,21,730 ആളുകൾക്ക് 30 സെന്റ് വെച്ച് കൊടുക്കാം. 2,21,730 ആളുകൾക്ക്. പിന്നെ കേരളത്തിൽ ഭൂരഹിതരുണ്ടാവില്ല എന്നേ. അങ്ങനെ കൊടുക്കാൻ പറ്റും. അത്രയും കുടുംബങ്ങൾക്കാണല്ലോ. അത്രയും കുടുംബം എന്ന് പറയുമ്പോൾ മിനിമം ഒരു കുടുംബത്തിൽ 4 ആൾ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയായി? ഏകദേശം 9 ലക്ഷത്തോളം അതിലധികം പേർക്ക് പിന്നെ വീട് വെക്കാൻ 30 സെന്റ് കൊടുത്തൂടെ? ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സർക്കാർ ഏറ്റെടുത്തിട്ട്. അപ്പൊ ഇത് വല്ലാത്ത വിചിത്രമായിട്ടുള്ള വാദമാണ്. ആദിവാസികൾ പരമ്പരാഗതമായി കൈവശം വെച്ച് കൃഷി ചെയ്തു വരുന്ന പഞ്ചക്കാട് ഭൂമികൾക്ക് തുച്ഛമായ സംഖ്യ നൽകി അവരെ കുടിയൊഴിപ്പിക്കുകയും മൂപ്പിൽ നായർ കുടുംബം ഉൾപ്പെടെയുള്ള ഭൂമാഫിയകൾ അന്യസംസ്ഥാനക്കാർക്ക് വൻ വിലയ്ക്ക് ഭൂമി മറിച്ചു നൽകുകയുമാണ് ചെയ്യുന്നത്. A&B register ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിന് മുമ്പുള്ള റവന്യൂ രേഖയാണ്. അതിൽ അന്നത്തെ ഭൂവുടമകളുടെ പേരാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ അടിസ്ഥാന രേഖയായി കണ്ടാണ് മണ്ണാർക്കാട് മൂപ്പിൽ നായർ കുടുംബത്തിന് 22,173 ഏക്കർ ഉണ്ടെന്ന് കണ്ടെത്തി അനധികൃതമായി ചമച്ച ആധാരങ്ങളെ ന്യായീകരിച്ച് DIG report സമർപ്പിച്ചിട്ടുള്ളത്. ഇത് അടിസ്ഥാന വർഗത്തോടുള്ള നീതി നിഷേധമാണ്. നിലവിൽ ആദിവാസികൾക്ക് പല ഘട്ടങ്ങളിലായി പതിച്ചു നൽകിയ ഭൂമി ഉൾപ്പെടെ 575 ഏക്കർ ഭൂമി മൂപ്പിൽ നായരുടെ ഒറ്റ കുടുംബം ക്രയവിക്രയം ചെയ്തിട്ടുള്ളതായ പരാതി നിലനിൽക്കുന്നുണ്ട്. മൂപ്പിൽ നായരുടെ കുടുംബത്തിന് വകകൾ ക്രയവിക്രയം ചെയ്യുന്നതിന് യാതൊരുവിധ അടിസ്ഥാന രേഖകളും സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കിയിട്ടില്ല എന്ന വിവര നിയമാവകാശ പ്രകാരം ആരാഞ്ഞതിൽ അറിയുവാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ സത്യസന്ധമായ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരുടെയും നിയമവിദഗ്ധരുടെയും സംയുക്തമായ അന്വേഷണം ആവശ്യമാണ്. ആയതിനു വേണ്ട ഉത്തരവുണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തനി വൃത്തികേടാണ്, തനി തമ്മാടത്തിലാണ് കാണുന്നത്, കടും പെട്ടാണ് വെട്ടുന്നത്, സ്ലോട്ട് വെട്ടുക. CPI പോലെയുള്ള പ്രസ്ഥാനത്തിന്റെ അധപതനത്തിന്റെ ആഴം എത്രത്തോളം വേദനിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കണം. ഒന്നും പ്രതീക്ഷിക്കാതെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ 2 പ്രാവശ്യം MP ആയിട്ട് വന്നപ്പോഴും VV രാഘവന്റെ മകൻ ഓട്ടോ ഓടിക്കുകയായിരുന്നു.
പാലോളി മുഹമ്മദ് കുട്ടിയെപ്പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മലപ്പുറത്തുകാരനാണ് ഇപ്പം മണ്ണാർക്കാട് താമസിക്കുന്നത്. 5 പൈസ ഉണ്ടാക്കിയിട്ടില്ല. PK Gurudasan ഇപ്പോഴാണ് വീട് വെക്കണേ, പാർട്ടി ഉണ്ടാക്കി കൊടുത്തേ CPM-നകത്ത്. അപ്പോഴാണ് ഇവർ ഈ തോന്നിയാസം കാണിക്കുന്നത്. കപട ലാളിത്യം കാണിച്ച് പിന്നെ വെറും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ വീട്ടിലേക്ക് പോവുക. സുരേഷ് രാജ് ഇപ്പം നിൽക്കുന്നത് അവിടെ മത്സരിച്ച്, സുരേഷ് രാജ് മത്സരിക്കുന്നതിലും ജയിക്കുന്നതിലും ഒക്കെ വലിയ ആഗ്രഹമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കണം മൂപ്പർക്ക്. പക്ഷെ മൂപ്പർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നീ ഞാൻ കഴിഞ്ഞ ദിവസം കേസ് ഫയൽ ഇന്റർവ്യൂ എടുക്കാൻ പോയിരുന്നു. അപ്പം ഞാൻ പരമാവധി മൂപ്പരെ കൂടെ പറയിപ്പിക്കാൻ നോക്കി. മൂപ്പരൊന്നും പറയില്ല. മൂപ്പര് പിന്നെ മൂപ്പരെ മകനൊന്നും അതിന് സംഭവിക്കുന്നില്ല, പെർമിഷൻ കൊടുക്കുന്നില്ല, ഒന്നും ഒരു കാര്യവും പറയില്ല, മൂപ്പരും പറയുന്നില്ല. മൂപ്പര് പിന്നെ പാർട്ടി സ്നേഹം പിടിച്ച് ഭ്രാന്തിട്ടിക്കായി. ഞാൻ പ്രതീക്ഷിച്ച മൂപ്പരൊക്കെ തുറന്നു പറയുന്ന 10-86 വയസ്സായി, എത്ര നാളുണ്ടാവും എന്നറിയില്ല. ഈ പാർട്ടിയെ തിരുത്തണമെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യം തുറന്ന് പറയണമെന്നേ. മൂപ്പർക്ക് ഇനി ഒരു സ്ഥാനത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ അവരൊക്കെ ഉണ്ടാക്കിയ ഒരു കുട്ടി എന്ന രീതിയിൽ പാർട്ടി എങ്ങനെയും നന്നായി പോകണം എന്നുള്ള പ്രതീക്ഷയിലും അങ്ങനത്തെ ആഗ്രഹത്തിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടാവും പറയാതിരുന്നത്. ഇതിനെതിരെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആദായം രജിസ്റ്റർ പിന്നെ ചെയ്തത് ന്യായീകരിച്ചുകൊണ്ടാണ് രജിസ്ട്രേഷൻ്റെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഇതിന് പിന്നെ ന്യായീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇതിനെ ഒഴിവാക്കപ്പെട്ടതായിട്ടുള്ള ഒരു രേഖയുമില്ല. അതാണ് രസം. ഇത് പിന്നെ എന്താ പറയുക, വളരെ വിചിത്രമായിട്ടുള്ള ചില വാദങ്ങളാണ് ഇവർ വെക്കുന്നത്. സർവേ നമ്പർ, ഈ സർവേ നമ്പറിൽപ്പെട്ട പിന്നെ സ്ഥലം വനഭൂമിയിലോ പിന്നെ സർക്കാർ ഭൂമിയോ അതിനകത്ത് ഇല്ല എന്നാ പറയണേ. അങ്ങനെ സാക്ഷ്യപത്രം കൊടുത്തിട്ടില്ലേ? നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഒറ്റയടിക്ക് കൊടുത്തിരിക്കുക. തൻ്റെ പേര് കൊടുത്തിട്ടുള്ളത് മൂപ്പിൽ സ്ഥാനം മണ്ണാർക്കാട് കൊണ്ട് തൻ്റെ പേരുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും രേഖകൾ വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു 10 സെന്റ് സ്ഥലം പോയിട്ട് മേടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സ്ഥലമുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് അവരോട് ഒന്ന് പോയിട്ട് പിന്നെ സർവേ ഡിപ്പാർട്ട്മെന്റ് കൂടി ഇടപെട്ടിട്ട് അവിടെ പോയിട്ട് കൃത്യമായിട്ട് സർവേ നടത്തട്ടെ. ഈ മേടിച്ച സ്ഥലങ്ങളുടെ അതിര് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ അവർക്ക്? ഇത് അങ്ങനെ നോക്കിയിട്ടതാ, ഇത്രയും സ്ഥലം നീ എടുത്തോ, ഇത്രയും സ്ഥലം നീ എടുത്തോ, അതിനൊരു രേഖ ഉണ്ടാക്കി കൊണ്ടിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്ത് വൃത്തികേടാണ് കേരളത്തിലാണ് നടക്കണേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ കേരളത്തിൽ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച നിയമങ്ങൾ എന്താ? ഒന്ന് വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം, ജോസഫ് മുണ്ടശ്ശേരിയുടെ പിന്നെ വിഭാവനയിൽ വിരിഞ്ഞത്. രണ്ട് കാർഷിക അല്ല ഭൂപരിഷ്കരണ നിയമം തന്നെയാണ് ഈ ജന്മിത്തം അവസാനിപ്പിക്കാൻ വേണ്ടി. അപ്പോഴാണ് ഇന്നത്തെ കാലത്തും ജന്മിത്തം വേറെ രീതിയിൽ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. പണ്ട് ഗവർണർമാരുടെ ഗുണ്ടായിസാണെങ്കിൽ ഇപ്പൊ CPI sponsored ആയിട്ടുള്ള ഇത്തരം കൊള്ളക്കാരുടെ, ഇത്തരം ഭൂമാഫിയയുടെ പിന്നെ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ പറയണത് പിന്നെ ഇതിന് നികുതി അടച്ചതിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ആധാരത്തിൻ്റെ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? പണ്ട് ഏതോ കാലത്ത് രാജകുടുംബത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന, രാജഭരണത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന ആ സാധനം വെച്ചിട്ട് അതാണ് അടിയാധാരം എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക.
ഈ സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ട് എന്നാണ് പറയുന്നത് ഇവർ. ആ വിധി പകർപ്പ് പിന്നെ സമർപ്പിച്ചിട്ടില്ല. എല്ലാം ഉടായ്പ പരിപാടി നടക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോൾ അതിനകത്ത് ഇവർ കൊടുത്തിട്ടുള്ള പിന്നെ ഈ പിന്നെ ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുടെ മുമ്പിൽ ഇവർക്ക് വേണ്ടി ഹാജരായ മൂപ്പിൽ നായർ കുടുംബത്തിന് വേണ്ടി ഹാജരായ ആൾ പറഞ്ഞത് മൊഴിയെ കൊടുത്തിട്ടേ ഉള്ളൂ, രേഖകൾ സമർപ്പിച്ചിട്ടില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം. എന്നിട്ടാണ് 183 ആധാരം നിലവിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. 183 ആധാരം, ഈ 575 ഏക്കർ എന്ന് പറയുമ്പോൾ അത്രയും ആധാരം രജിസ്റ്റർ ചെയ്തത് ഇതിനകത്ത് ഈ സബ് രജിസ്ട്രാറായിട്ടുള്ള VK Sudheer പോലും കളിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വില്ലേജ് ഓഫീസർ തൊട്ട് സബ് രജിസ്ട്രാർ തൊട്ട് തഹസിൽദാർ തൊട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ വിവിധ ഉദ്യോഗസ്ഥന്മാർ, ഭൂമാഫിയകളും CPIയുടെ രാഷ്ട്രീയ നേതാക്കന്മാരും, അത് മണ്ണാർക്കാട്ട് തൊട്ടുള്ള ഉയർന്ന നേതാക്കൾ തൊട്ട് രാജ്യസഭാംഗം വരെയുള്ള സംസ്ഥാന ഭാരവാഹികൾ വരെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ, റവന്യൂ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എന്ത് പങ്കുണ്ടെന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. KP രാജേന്ദ്രനൊക്കെ നല്ല റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ. അതേപോലെ തന്നെ ഈ വിഷയത്തിനകത്ത് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ഇവരെല്ലാം അത് ഫോക്കസ് ആയിട്ട് കളിക്കുകയാണ്. റവന്യൂ കോടികളുടെ ബിസിനസ്സാണേ. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ടിങ്കു ബിസ്വാൾ പിന്നെ ഇതിനകത്ത് പറഞ്ഞത് ഈ വാദത്തിന് തെളിവില്ല, നിലനിൽക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം. 3 വർഷം മുമ്പത്തെ സംഭവം. ഇപ്പൊ ടാക്സ് ഓൺലൈനിലാക്കുമ്പോൾ പഴയ രേഖകൾ ഉണ്ടാക്കിയിട്ട് ചെയ്യാനാണ് അവർ നോക്കുന്നത്. മാനുവലായിട്ട് ചെയ്തിരുന്ന സമയത്ത് ഇപ്പൊ നികുതിയെല്ലാം ഓൺലൈനിലാണ്. പഴയ രേഖകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വരെ നടക്കുന്നുണ്ടെന്നുള്ളത് ഇതിലൊക്കെ കൃത്രിമത്വം കാണിക്കുന്നവര്. അതേപോലെ തന്നെ ഈ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒന്ന് ലൊക്കേഷൻ, പിന്നെ അതിൻ്റെ സ്കെച്ച് വേണം, മാപ്പ് വേണം, അതിൻ്റെ കൃത്യമായിട്ട് അതിനൊരു സർവേ നടക്കണം, സ്ഥലം കൃത്യമായിട്ട് അളന്നു തിട്ടപ്പെടുത്തണം, അതിൻ്റെ പിന്നെ ബാക്കിയുള്ള അടിയാധാരം വേണം, പട്ടയം വേണം, എല്ലാ സാധനങ്ങളും വേണം. അവിടെ ആവുമ്പോൾ അതിന് ഫോറസ്റ്റ് NOC വേണം, റവന്യൂ NOC വേണം, സർക്കാർ സ്ഥലമല്ല, വനഭൂമിയല്ല എന്നൊക്കെ തെളിയിക്കുന്നത്. ഇതൊന്നുമില്ലാതെ അങ്ങോട്ട് പോവുകയാണ് അവർ. ഈ ഞാൻ പറഞ്ഞല്ലോ, ആശാരിപ്പണി എന്ന് പറയുന്ന പണി പോലും മര്യാദക്കില്ലാതെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് വീട്ടിൽ ഇല്ലെങ്കിൽ അരി പിന്നെ പട്ടിണിയാവുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട തച്ചമ്പാറയുള്ള മുതുകുറിശ്ശിയിലുള്ള അടിയത്ത് മണിയും ഭാര്യയും 25 ഏക്കർ മടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഇത് പരിപാടി? ബിനാമി പരിപാടി അല്ലാതെ എന്താ ഇത്? CPIയുടെ സംഘടനാ മെഷീനറിക്കകത്ത്, CPIയുടെ സമ്മേളനങ്ങൾക്കകത്ത്, അതേപോലെ തന്നെ ഒരുപാട് പേര് CPI വിട്ട് മണ്ണാർക്കാട്ട് നിന്ന് CPIയുടെ സജീവ പ്രവർത്തകർ പിന്നെ നിഷ്ക്രിയരായി എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ഏതാണ് ഇപ്പോൾ ഒരാളുടെ പേര് പിന്നോട് പറഞ്ഞിരുന്നു, അവിടെ നിന്നുള്ള AIYFന്റെ ഒക്കെ സംസ്ഥാന ഭാരവാഹിയോ സംസ്ഥാന പിന്നെ ഈ AISFന്റെ സംസ്ഥാന ഭാരവാഹിയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ആണ് ഇന്നിപ്പോൾ ഈ വിഷയങ്ങളൊക്കെ എനിക്ക് തന്നൊരാൾ പറഞ്ഞത്. അത് എന്തോ ഒരു പാലോട് മണിയോ, ഇനിയിപ്പോൾ നമ്മളെ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ പാലോട് രവിയുടെ എങ്കിലും റിലേറ്റീവ് ആണോ എന്ന് എനിക്കറിയില്ല. പാലോട് മണി എന്ന് പറഞ്ഞ ആൾ മണ്ഡല സെക്രട്ടറി ഒക്കെ ആയിരുന്നു, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറൊക്കെ ആയിരുന്നു. അങ്ങനെ ഉൾപ്പെടെയുള്ള കുറേ ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെന്നൊക്കെയാണ് അറിയാൻ പറ്റുന്നത്.
എന്തായിരുന്നാലും ഇത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം, ഞാൻ ജേർണലിസ്റ്റ് അല്ലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ, ഇൻവെസ്റ്റ് ചെയ്യാനല്ല, ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു അന്വേഷണം, ഒരു പിന്നെ ജേർണലിസം വിദ്യാർത്ഥികളുടെ കൗതുകത്തോടു കൂടിയിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ സൈക്കിൾ എടുത്ത് കൂടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അപ്ഡേറ്റ്സ് വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഇതൊരു തുടക്കം മാത്രം, ആദ്യത്തെ വെടി പൊട്ടിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, വസ്തുതാപരമായ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അവർ എനിക്കെതിരെ നിയമ നടപടികളിലേക്ക് നീങ്ങട്ടെ. CPI എന്ന പാർട്ടി, റവന്യൂ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് സെക്രട്ടറി, ഈ പറഞ്ഞ പിന്നെ തഹസിൽദാർ അല്ലെങ്കിൽ പിന്നെ രജിസ്ട്രാർ, വില്ലേജ് ഓഫീസർ, CPIയുടെ നേതാക്കന്മാർ, സുരേഷ് രാജ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പിന്നെ ഒക്കെ നീങ്ങട്ടെ. ഇതൊക്കെ പുറത്തേക്ക് വന്നിട്ടില്ല. മണ്ണാർക്കാട് മണ്ഡലം തിരിഞ്ഞു നോക്കണ്ട. അവിടെ ജോസ് ബേബി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ജയിക്കും, പഴയ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ. സുരേഷ് രാജൊക്കെ നിന്ന് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തോറ്റു. നോമിനേഷൻ കൊടുക്കാൻ പോട്ട, വെറുതെ പൈസ മുടക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തൊരു കഷ്ടമാണിത്, സങ്കടം വരികയാണ്. നമുക്കൊക്കെ ഒരു കാലത്ത് CPIയുടെ നേതാക്കന്മാരോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.